നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. പല കുടുംബ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം വിവാഹേതര ബന്ധങ്ങളും സംശയരോഗവുമാണ്. ഇത് പിന്നീട് കൂട്ടക്കൊലപാതകത്തിലും കൂട്ട ആത്മഹത്യയിലും അക്രമത്തിലുമൊക്കെ കലാശിക്കുന്ന നിരവധി സംഭവങ്ങൾ നിത്യേന നമ്മൾ കേൾക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ കോതമംഗലം കുട്ടമ്പുഴയിലാണ് ഭർത്താവ് ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നൊരു വാർത്ത വരുന്നത്. Elambalassery സ്വദേശിനി മായയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ജിജോ ജോൺ Police കസ്റ്റഡിയിലുണ്ട്. ഇന്നലെ രാത്രി വീട്ടിലുണ്ടായ ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഭാര്യയെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടുവെന്നും പ്രതിയുടെ മൊഴിയിൽ പറയുന്നു. നവമി ദിനേശ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നവമി, ഇതുപോലുള്ള വാർത്തകൾ പല ദിവസങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ കൊലപാതകത്തിൽ കലാശിക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യയിൽ കലാശിക്കുന്ന പല സംഭവങ്ങളും. ഇവിടെ ഈ ജിജോ ജോൺ ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പറയുന്നു. അത് അതിനുശേഷം പോലീസ് കണ്ടെത്തിയത് ഈ മൃതദേഹത്തിനരികിൽ നിൽക്കുന്ന ജിജോ ജോണിനെയാണ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ചില കഴിഞ്ഞ രാത്രി ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, വാക്കുതർക്കമുണ്ടായിരുന്നു. അതേ തുടർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ടോം, ഇന്ന് രാവിലെയാണ് യുവതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതൊരു ഓട്ടോ ഡ്രൈവറാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. ഈ ജിജോ രാവിലെ ഭാര്യ എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓട്ടോ വിളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിരുന്നു. ആ സമയത്ത് ഓട്ടോ ഡ്രൈവർ എത്തി വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് തലയ്ക്കടിയേറ്റ നിലയിൽ നിലത്ത് ഈ യുവതിയുടെ മൃതദേഹം കണ്ടത്, യുവതിയെ കണ്ടത്. ഉടനെ തന്നെ നാട്ടുകാരെ ഇക്കാര്യം അറിയിക്കുകയും നാട്ടുകാർ പിന്നീട് പോലീസിനെ വിവരം അറിയിച്ച് പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാകുകയും ചെയ്തത്. ഒപ്പം ഉടനെ തന്നെ ജിജോയെ കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ താനാണ് ഭാര്യയുടെ തലയ്ക്കടിച്ചതെന്ന് ജിജോ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഭാര്യയെ കണ്ടു എന്ന കാര്യമാണ് ജിജോ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി ഇവർക്കിടയിൽ വലിയ രീതിയിലുള്ള തർക്കമുണ്ടായിരുന്നു. ഇരുവരും മദ്യപിച്ചിരുന്നു മദ്യപിച്ചിരുന്നു എന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. ആ മദ്യപാനത്തിൽ ഇരുവരും വലിയ രീതിയിൽ വാക്കുതർക്കം ഉണ്ടാക്കുകയും അതിനെ തുടർന്നാണ് ഈ തലയ്ക്കടിച്ചത് എന്നാണ് ഈ ജിജോ പറയുന്നത്. തലയ്ക്കടിയിട്ട് അടി അടി അടിച്ച ശേഷം കൊല്ലുക എന്നൊരു ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല എന്ന് കൂടി ജിജോ പറയുന്നുണ്ട്. തലയ്ക്കടി കിട്ടി ബോധരഹിതയായി യുവതി വീഴുന്നു. തൊട്ടു പിന്നാലെ ഈ മദ്യപാനത്തിന്റെ മദ്യ ആസക്തിയിൽ ഈ യുവാവും ഉറങ്ങിപ്പോകുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് രാവിലെ ആയിട്ടും ഈ യുവതി എഴുന്നേൽക്കാത്തതിനെ തുടർന്നാണ് ജിജോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഓട്ടോ വിളിച്ചത്. പിന്നീടാണ് ഈ ഓട്ടോക്കാരൻ ഇത് പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ അറിയിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രശ്നം ഇവർക്ക് ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുകൂടി അറിയുന്നുണ്ട്. യുവതിക്ക് മറ്റൊരു ഭർത്താവും കുട്ടിയുമുണ്ട്.
കുറച്ചു നാൾ, ഏകദേശം ഒരു വർഷം ആയിട്ടേ ഉള്ളൂ ഇവർ മാമലക്കണ്ടത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇവർ ഇവർ തമ്മിലൊരു പ്രശ്നമുണ്ടാകുകയും പിന്നീട് അത് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്തിരിക്കുന്നത് കേട്ടോ.
നവമി, അതായത് ഈ മദ്യപാനം അതാണ് ഇവിടെ ഒരു പ്രശ്നമുണ്ടായെന്ന് മനസ്സിലാക്കുന്നു അല്ലേ? ഇരുവരും ഒന്നിച്ച് മദ്യപിക്കുന്നു, അതേ തുടർന്ന് വാക്കുതർക്കം ഉണ്ടാകുന്നു. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ചില ഈ ജിജോയ്ക്ക് ഈ പങ്കാളിയോട്, ഈ യുവതിയോട് ചില സംശയങ്ങളുണ്ടായിരുന്നു, അവരുടെ പെരുമാറ്റത്തിലും മറ്റു സ്വഭാവത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ടോം, അങ്ങനെ തന്നെയാണ് പോലീസ് പറയുന്നത്. ഇരുവരും ഇന്നലെ രാത്രി അമിതമായി മദ്യപിച്ചിരുന്നു. ആ മദ്യപാനത്തെ തുടർന്ന് ഒരു തർക്കമുണ്ടാകുകയും ആ തർക്കം രൂക്ഷമായിട്ടാണ് ജിജോ ഭാര്യയുടെ തലയ്ക്കടിച്ചത്. പക്ഷേ കൊല്ലണമെന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ജിജോ പോലീസിനോട് പറയുന്നത്. ആ വാക്കുതർക്കത്തിനിടയിൽ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്, പക്ഷെ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. മദ്യപിച്ച് താനും കിടന്നുറങ്ങിപ്പോയി. രാവിലെയും യുവതി ഭാര്യ എഴുന്നേൽക്കാത്തതിനെ തുടർന്നാണ് പിന്നീട് ഓട്ടോ വിളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തത്. പക്ഷേ ഓട്ടോ ഡ്രൈവർ എത്തിയപ്പോഴേക്കും ഇന്നലത്തെ രാത്രിയത്തെ ആ അടിയേറ്റ് തന്നെ യുവതി മരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്തായാലും വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. കുടുംബ പ്രശ്നമെന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. ഒപ്പം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് കൂടി ഡോക്ടർ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.
മറ്റൊന്ന്, ഈ ഒരു വർഷമായതേ ഉള്ളൂ ഇവർ മാമലക്കണ്ടത്ത് താമ
കോതമംഗലത്താണ് മദ്യലഹരിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത്.